സൈപ്രസുമായി ബന്ധപ്പെട്ടുള്ള ചില രാഷ്ട്രീയ വിവാദങ്ങളാണ് ഇപ്പോൾ ഉള്ളത്, പ്രത്യേകിച്ച് ജൂതന്മാരുടെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ടുള്ള. സൈപ്രസിലെ ചില പ്രതിപക്ഷ പാർട്ടികൾ ജൂതന്മാരുടെ കുടിയേറ്റത്തെക്കുറിച്ച് ചില മുന്നറിയിപ്പുകൾ നൽകുകയാണ്. cyprus ജൂതന്മാർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് സൈപ്രസിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ എ കെ ഇ എല്ലിൻ്റെ നേതാവും ജനപ്രതിനിധിയുമായ സ്റ്റെഫാനോ സ്റ്റെഫാനോ പറയുന്നത്. അദ്ദേഹം അത് പറയാൻ കാരണം സൈപ്രസിലെ ഭൂമികളും ആസ്തികളുമെല്ലാം ജൂതന്മാർ വാങ്ങിക്കൂട്ടുകയാണെന്നും അത് ഫലസ്തീനിലെ അധിനിവേശത്തെ ഓർമ്മിപ്പിക്കുന്നുവെന്നുമാണ് സ്റ്റെഫാനോ പറയുന്നത്. സൈപ്രസിൻ്റെ നാലിലൊന്ന് ഭൂമിയും ഇപ്പോൾ ജൂതന്മാരുടെ കൈവശമാണെന്നും അവർ സംഘടിതമായി ചില കോളനികൾ സ്ഥാപിക്കുകയാണെന്നും സയണിസ്റ്റ് സ്കൂളുകൾ തുറക്കുകയാണെന്നും സൈപ്രസിൻ്റെ സാമ്പത്തിക മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണെന്നുമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോഴേ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ cyprus നമ്മുടേതല്ലാതാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ സ്റ്റെഫാനോസിൻ്റെ ഈ പരാമർശത്തെക്കുറിച്ച് ഇസ്രായേലിൽ നിന്ന് അതിരൂക്ഷമായ വിമർശനമാണുള്ളത്. പ്രത്യേകിച്ച് സൈപ്രസിലെ israel പ്രതിനിധി ശക്തമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. അദ്ദേഹം ഈ വാദഗതികളെ തള്ളിക്കളഞ്ഞു. എന്നാൽ വീണ്ടും സ്റ്റെഫാനോസ് പറയുന്നത് ഇവിടെ ആന്റി സെമിറ്റിസം തൻ്റെ പേരിൽ ആരോപിച്ചിട്ട് കാര്യമില്ലെന്നും പാലസ്തീനിൽ ജൂതന്മാർ അധിനിവേശം നടത്തിയ ഉദാഹരണം നിലനിൽക്കുമ്പോൾ തൻ്റെ വാക്കുകളിൽ എന്ത് ആന്റി സെമിറ്റിസമാണ് ഉള്ളതെന്നും അദ്ദേഹം ചോദിക്കുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്നത് പാലസ്തീനിൽ തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജൂതന്മാർ അധിനിവേശം നടത്തിയതെന്നും അതുപോലെ ദൈവം തങ്ങൾക്ക് സൈപ്രസും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന പ്രചാരണം സയണിസ്റ്റുകൾ നടത്തുന്നുണ്ടെന്നുമാണ് സ്റ്റെഫാനോ പറയുന്നത്. cyprus ദ്വീപിൽ അവർ പുതിയ ഇടങ്ങൾ, അവരുടേതായ ഇടങ്ങൾ, അടച്ചുപൂട്ടിയ അവരുടേതായ ഇടങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞുവെന്നും എവിടെ നോക്കിയാലും സയണിസ്റ്റ് പതാകകളാണ് കാണാൻ കഴിയുന്നതെന്നുമൊക്കെയാണ് അദ്ദേഹം ആരോപിക്കുന്നത്. cyprus ജൂതന്മാരുടെ രണ്ടാമത്തെ രാജ്യമായി തീരുമോ എന്ന ആശങ്കയാണ് ഒരേ സമയം ജൂത വിരുദ്ധരുൾപ്പെടെ പലരും പങ്കുവയ്ക്കുന്നത്. വർഷാവർഷം ജൂത ജനസംഖ്യ വളരെ കൂടുതലായി വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ സൈപ്രസും ജൂതന്മാരും തമ്മിലുള്ള ബന്ധം അത് വെറുതെ ഒരു കുടിയേറ്റത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇന്നലകളിലെ മാത്രമുള്ള സംഭവങ്ങളിൽ നിന്നോ മാത്രം ഉരുത്തിരിഞ്ഞതല്ല. സൈപ്രസും ജൂതന്മാരും തമ്മിൽ വളരെ കാലമായുള്ള ബന്ധമുണ്ട് എന്നതാണ് സത്യം. സൈപ്രസിലെ ജൂത ജനസംഖ്യയിൽ സമീപ വർഷങ്ങളിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ടെന്നത് സത്യമാണ്, പ്രത്യേകിച്ച് ഇസ്രായേലിൽ കുടിയേറ്റം കാരണം. ദ്വീപിൽ ജൂത സാന്നിധ്യത്തിൻ്റെ ഒരു നീണ്ട ചരിത്രമുണ്ടെങ്കിലും സമൂഹത്തിൽ ഏറ്റക്കുറച്ചിലുകളും തകർച്ചയും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് സൈപ്രസിലെ ജൂത സമൂഹം സുരക്ഷ, നയതന്ത്രം, വിദ്യാഭ്യാസം, യഹൂദ വിരുദ്ധത എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിലൊക്കെ സജീവമായി ഏർപ്പെട്ടിരിക്കുന്നു. സയണിസവും സൈപ്രസും തമ്മിലുള്ള ബന്ധം സയണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആരംഭം മുതൽക്കുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നടന്ന മൂന്നാം സയണിസ്റ്റ് കോൺഗ്രസിൽ തിയോഡോർ ഹെർസൽ വിഭാവനം ചെയ്ത ജൂതരാഷ്ട്രം സൈപ്രസിലായിരിക്കും ആദ്യം സ്ഥാപിക്കാൻ കഴിയുമെന്ന ആശയം അവതരിപ്പിക്കപ്പെട്ടതാണ് അതിന്റെ കാരണം. അദ്ദേഹം പറഞ്ഞത്, യൂറോപ്യൻ കുടിയേറ്റത്തിന് അനുകൂലമായ രാജ്യങ്ങളിലൊന്നും ജൂതന്മാർ ഒരിക്കലും അഭയം തേടരുത്, കാരണം അത്തരം എല്ലാ രാജ്യങ്ങളിലും ജൂതന്മാർക്ക് അവിടെ നിന്ന് പ്രതിരോധം നേരിടേണ്ടി വരും. അതുപോലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാര്യക്ഷമമായി സ്ഥിരതാമസമാക്കാനും അവർക്ക് കഴിയില്ല. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ജൂത കുടിയേറ്റത്തിന് ഏറ്റവും സാധ്യവും അനുയോജ്യവുമായ സ്ഥലമാണ് cyprus. യൂറോപ്യന്മാർക്ക് കുടിയേറാൻ ആ ദ്വീപിൽ താല്പര്യമില്ലായിരുന്നു. അതേസമയം കാലാവസ്ഥ യൂറോപ്യന്മാർക്ക് അനുയോജ്യവുമാണ്. യൂറോപ്പിൽ നിന്നും വന്ന ജൂതരെ സംബന്ധിച്ച് ഇത് വളരെ അനുകൂലമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഇത് ഇസ്രായേലിനോട് വളരെ അടുത്തുമാണ്. വെറും ഇരുന്നൂറ്റി ഇരുപത് മൈൽ ദൂരം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കവാടം പോലെ ഈസിയായി അവിടെ പ്രവേശിക്കാൻ കഴിയും. ഇതൊക്കെ ഒരു മൂന്നാം സയണിസ്റ്റ് കോൺഗ്രസിൽ ചർച്ച ചെയ്ത കാര്യമായിരുന്നു. പക്ഷേ ഭൂരിപക്ഷം പേർക്കും അതിലൊന്നും താല്പര്യമില്ലാത്തതിനാൽ അത് ഉപേക്ഷിച്ചു എന്നതാണ് സത്യം. എന്നാൽ സൈപ്രസിൽ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള നിർദ്ദേശം സയണിസ്റ്റ് അജണ്ടയിൽ നിന്ന് ഔദ്യോഗികമായി നീക്കം ചെയ്യപ്പെട്ടെങ്കിലും ഹെർസൽ അത് മറന്നില്ല. ഞങ്ങൾ ദ്വീപിൽ ഒത്തുകൂടും. ഒരു ദിവസം israel ദേശത്തേക്ക് യാത്ര ചെയ്ത് ബലപ്രയോഗത്തിലൂടെ അത് നമ്മൾ തിരിച്ചു പിടിച്ചതുപോലെ സൈപ്രസും പിടിക്കുമെന്നാണ് ഹെർസൽ പറയുന്നത്. പക്ഷേ സൈപ്രസിലെ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത് ഇപ്പോൾ ഈ ഹെർസലിന്റെ ആശയങ്ങൾക്കൊക്കെ വളരെ വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട് എന്നാണ്. ഇപ്പോൾ സൈപ്രസിലെ ജൂത ജനസംഖ്യ ഏകദേശം പന്ത്രണ്ടായിരം ആണെന്നാണ് പറയപ്പെടുന്നത്. പ്രധാനമായും ഇസ്രായേലികളാണ് അതിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി മൂന്നിൽ രേഖപ്പെടുത്തിയ മുന്നൂറ് നാനൂറ് പേരിൽ നിന്ന് ഇത് ഗണ്യമായ വർധനവ് തന്നെയാണ്. കോവിഡ് നയൻറ്റീൻ പാൻഡമിക്, ഇസ്രായേലിലെ രാഷ്ട്രീയ അശാന്തി, ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങളുടെ അനന്തരഫലങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സമീപകാല പ്രശ്നങ്ങൾ കാരണം ഇസ്രായേലിൽ നിന്നുള്ള കുടിയേറ്റമാണ് ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണം. പ്രതിമാസ വളർച്ച ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് വ്യക്തികളായി കണക്കാക്കപ്പെടുന്നു. ഇത് മൂവായിരത്തിലധികം ഇസ്രായേലികളുടെ വാർഷിക ഒഴുക്കിനെയാണ് സൂചിപ്പിക്കുന്നത്. സൈപ്രസിലെ ജൂത സാന്നിധ്യം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. റോമൻ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള ചില ശ്രദ്ധേയമായ കാലഘട്ടങ്ങളിലാണ് ഈ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഓട്ടോമൻ ഭരണകാലത്ത് ജൂത സമൂഹത്തിന് ഒരു ഇടിവ് സംഭവിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പലസ്തീനിലേക്ക് എത്താൻ ശ്രമിക്കുന്നതിനിടെ ബ്രിട്ടൻ ഏകദേശം അൻപത്തി മൂവായിരം ജൂത അഭയാർത്ഥികളെ ദ്വീപിലെ cyprus ദ്വീപിലെ തടങ്കൽ പാളയങ്ങളിൽ അടച്ചു. സൈപ്രസിലെ ജൂതന്മാരുടെ ചരിത്രം കുറഞ്ഞത് ബി സി രണ്ടാം നൂറ്റാണ്ട് മുതലുള്ളതാണ്. അന്ന് സൈപ്രസിലെ ഗണ്യമായ ജൂത ജനസംഖ്യ ആദ്യമായി രേഖപ്പെടുത്തിയിരുന്നു. ദ്വീപിലെ മറ്റു മറ്റു മതവിഭാഗങ്ങളുമായും ജൂതർക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ദ്വീപിലെ റോമൻ ഭരണാധികാരികൾ ഈ ജൂതന്മാരെ വളരെ അനുകൂലമായാണ് സമീപിച്ചത്. ടോളമൈസ് നഗരത്തിനു വേണ്ടി അലക്സാണ്ടർ ജന്നേസയും രാജാവ് ലാത്തിറോസും തമ്മിലുള്ള യുദ്ധത്തിൽ നിരവധി ജൂതന്മാർ ലാത്തിറോസ് രാജാവിനോട് വിശ്വസ്തത പുലർത്തുകയും പിന്നീട് അദ്ദേഹത്തിന് വേണ്ടി കൊല്ലപ്പെടുകയും ചെയ്തു. റോമൻ ഭരണകാലത്ത് സൈപ്രസിൽ ജൂതന്മാർ വളരെ സമൃദ്ധമായി ജീവിച്ചിരുന്നു. ആദ്യകാലങ്ങളിൽ തന്നെ സൈപ്രസിലെ ജൂതന്മാരോട് ക്രിസ്തുമതം പ്രചരിപ്പിച്ച് അവരെ ക്രിസ്തുമതത്തിലേക്ക് കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചിരുന്നു. വിശുദ്ധ പൗലോസ് ഒന്നാമനും അപ്പോസ്തലനായ ബർണബാസ് രണ്ടാമനുമായിരുന്നു. ഈ ബർണബാസ് cyprus സ്വദേശിയാണ്. അവർ ജൂതന്മാരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചു. ബ്രിട്ടനിലെ ആദ്യത്തെ ബിഷപ്പായ ബ്രിട്ടാനിയയിലെ അരിസ്റ്റോബുലസ് ബർണബാസിന്റെ സഹോദരനായിരുന്നു. നൂറ്റി പതിനേഴിൽ ആർട്ടമിയോണിന്റെ നേതൃത്വത്തിൽ cyprus ജൂതന്മാർ റോമന്മാർക്കും അവരുടെ നേതാവായ ട്രോജനുമെതിരായ കീറ്റോസ് യുദ്ധത്തിൽ പങ്കെടുത്തു. അവർ സലാമിസ് കൊള്ളയടിക്കുകയും ഗ്രീക്ക് ജനതയെ ഉന്മൂലനം ചെയ്യുകയും ചെയ്തു. റോമൻ ചരിത്രകാരനായ കാഷ്യസ് ഡിയോയുടെ അഭിപ്രായത്തിൽ കലാപകാരികൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഗ്രീക്ക് സൈപ്രിയോട്ടുകളെ കൂട്ടക്കൊല ചെയ്തു. കലാപം അടിച്ചമർത്തിയതിനു ശേഷം ജൂതന്മാരെ സൈപ്രസിൽ സ്ഥിരതാമസമാക്കാൻ അനുവദിച്ചിരുന്നില്ലെന്നും കാഷ്യസ് ഡിയോ റിപ്പോർട്ട് ചെയ്തു. തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ നിയമം വളരെ കർശനമായി പ്രയോഗിച്ചതിനാൽ cyprus തീരത്ത് തന്റെ കപ്പൽ തകർത്ത ഏതൊരു ജൂതനെയും ഉടൻ തന്നെ വധിച്ചു. സൈപ്രസിലെ ജൂത കുടിയേറ്റം സി ഇ നാലാം നൂറ്റാണ്ട് വരെ പൂർണ്ണമായും നിലച്ചതായി തോന്നുന്നുണ്ട്. അലക്സാണ്ട്രിയയിലെ യൂട്ടിച്ചിയസ് എഴുതിയ ഒരു പഴയ സ്രോതസ് അനുസരിച്ച് ഹെരാക്ലിയസിന്റെ ഭരണകാലത്ത്, അതായത് അറുന്നൂറ്റി പത്ത് മുതൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെയുള്ള ഭരണകാലത്ത് സൈപ്രിയറ്റ് ജൂതന്മാർ ദ്വീപിലെ ക്രിസ്ത്യൻ ആശ്രമങ്ങളെ ആക്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ജനസംഖ്യയിൽ ഭൂരിഭാഗവും ക്രിസ്ത്യാനികളായിരുന്ന അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിലും അറുന്നൂറ്റി അൻപത്തി മൂന്നിലും രണ്ട് തവണ cyprus അറബ് സൈന്യത്തിന്റെ രണ്ട് ആക്രമണങ്ങൾക്ക് വിധേയമായി. ഇത് നിരവധി സൈപ്രിയോട്ടുകളെ പിടികൂടി അടിമകളാക്കി. സിറിയയിലെ അടിമത്തത്തിലായിരുന്ന ഒരു ജൂതൻ രക്ഷപ്പെട്ട് സൈപ്രസിൽ അഭയം തേടിയതായും അവിടെ അദ്ദേഹം മതം മാറി ഏഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അമാത്തസിൽ സ്ഥിരതാമസമാക്കിയതായി ഒരു കഥ പറയുന്നു. ബൈസന്റൈൻ കാലഘട്ടത്തിലെ ഗ്രീക്ക് സംസാരിക്കുന്ന റൊമാനിയോട്ട് ജൂതന്മാരുടെ സമൂഹങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി പത്ത് സിഇയിൽ ജൂതന്മാർ ദ്വീപിൽ നികുതി പിരിവിൽ ഏർപ്പെട്ടിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്നിൽ സൈപ്രസിൽ മൂന്ന് വ്യത്യസ്ത ജൂത സമൂഹങ്ങളുണ്ടായിരുന്നുവെന്ന് ടുഡേലയിലെ ബെഞ്ചമിൻ റിപ്പോർട്ട് ചെയ്തു. കാരേറ്റുകൾ, റബ്ബാനികൾ, പാഷണ്ഡരായ എപ്പിക്കുർസിൻ. അവർ ശനിയാഴ്ച വൈകുന്നേരങ്ങളിൽ ശബ്ബത്ത് ആചരിച്ചിരുന്നു. പീറ്റർ ഒന്നാമൻ രാജാവ് ഈജിപ്ഷ്യൻ ജൂത വ്യാപാരികളെ ജൂതന്മാർക്ക് തുല്യ പരിഗണന വാഗ്ദാനം ചെയ്തുകൊണ്ട് സൈപ്രസിലേക്ക് വരാൻ പ്രേരിപ്പിച്ചു. പതിനാറാം നൂറ്റാണ്ടിൽ ഏകദേശം രണ്ടായിരം ജൂതന്മാർ ഫമാഗുസ്തയിൽ താമസിച്ചിരുന്നതായി റിപ്പോർട്ടുണ്ട്. അടുത്തതായി ഓട്ടോമൻ കാലഘട്ടത്തെക്കുറിച്ചാണ്. വെനീസുമായുള്ള യുദ്ധത്തിന് ശേഷം cyprus ഓട്ടോമൻ സാമ്രാജ്യം കീഴടക്കി. ഓട്ടോമൻ ഭരണകാലത്ത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പെയിനിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം ഓട്ടോമൻ പ്രദേശങ്ങളിലേക്ക് കുടിയേറിയ സെഫാർഡി ജൂതന്മാരുടെ ഒഴുക്ക് കാരണം സൈപ്രസിലെ ജൂത സമൂഹം അഭിവൃദ്ധി പ്രാപിച്ചു. സൈപ്രസിലെ ഓട്ടോമൻ ജൂത സമൂഹത്തിന്റെ പ്രധാന കേന്ദ്രമായി ഫമാഗുസ്ത മാറി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ cyprus ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായപ്പോൾ ഓട്ടോമൻ ഭരണം തുടർന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാന ഇരുപത് വർഷത്തിനിടയിൽ സൈപ്രസിൽ റഷ്യൻ, റൊമാനിയൻ ജൂത അഭയാർത്ഥികളെ പാർപ്പിക്കാൻ നിരവധി ശ്രമങ്ങൾ നടന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ആദ്യ ശ്രമം പാഫോസിനടുത്തുള്ള ഒറിഡിൽ നൂറുകണക്കിന് റഷ്യക്കാരുടെ ഒരു വാസസ്ഥലം സ്ഥാപിക്കുക എന്നതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഇരുപത്തിയേഴ് റൊമാനിയൻ കുടുംബങ്ങൾ ദ്വീപിൽ കോളനിവാസികളായി താമസമാക്കിയെങ്കിലും സമൂഹങ്ങൾ രൂപീകരിക്കുന്നതിൽ വിജയിച്ചില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ റൊമേനിയൻ ജൂതന്മാർ വീണ്ടും സൈപ്രസിൽ ഭൂമി വാങ്ങി. എന്നിരുന്നാലും അവർ രാജ്യത്തേക്ക് താമസം മാറിയില്ല. വാൾട്ടർ കോഹന്റെ നേതൃത്വത്തിൽ ലണ്ടനിലെ അഹാവത്ത് സിയോണിന്റെയും ജൂത കോളനിവൽക്കരണ അസോസിയേഷന്റെയും സഹായത്തോടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ മാർഗോയിൽ പതിനഞ്ച് റഷ്യൻ കുടുംബങ്ങൾ ഒരു കോളനി സ്ഥാപിച്ചു. ഡാലസിലെ മൂന്നാം സിയോണിസ്റ്റ് കോൺഗ്രസിലെ പ്രതിനിധിയായ ഡേവിഡ് ട്രഷ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ സൈപ്രസിലേക്കുള്ള ജൂത കുടിയേറ്റത്തിന്, പ്രത്യേകിച്ച് റൊമാനിയൻ ജൂതന്മാർക്ക് അംഗീകാരം നേടാൻ ശ്രമിച്ചു. കൗൺസിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശം നിരസിച്ചെങ്കിലും രണ്ട് ഡസൻ റൊമാനിയൻ ജൂതന്മാരെ ഈ ദേശത്തേക്ക് കുടിയേറാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ട്രസ്റ്റ് നടപടി തുടർന്നു. ഇരുപത്തിയെട്ട് റൊമേനിയൻ കുടുംബങ്ങൾ ഇവർ പിന്തുടരുകയും ജൂത കോളനിവൽക്കരണ അസോസിയേഷനിൽ നിന്ന് സഹായം തേടുകയും ചെയ്തു. ഈ കുടിയേറ്റക്കാർ മാർഗോയിലും അഷേറിട്ടണിലും ഫാമുകൾ സ്ഥാപിച്ചു. മലേറിയ ബാധിച്ചതിനാൽ വർഷങ്ങളായി കൃഷി ചെയ്യാതിരുന്ന കൃഷിയോഗ്യമായ ഭൂമി ജൂത കോളനിവൽക്കരണ അസോസിയേഷൻ വാങ്ങി. ജെ സി എ പതിനഞ്ച് കുടുംബങ്ങളെ ഈ ഭൂമിയിൽ താമസിപ്പിക്കുകയും മുമ്പ് ഗലീലിയിൽ ജെ സി എ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന അൽസേഷ്യൻ ജൂതനായ ജൂൾസ് റോസൻഹെക്കിനെ ഈ കോളനി നടത്താൻ നിർബന്ധിക്കുകയും ചെയ്തു. അവിടേക്ക് താമസം മാറിയ ജൂതന്മാർ കർഷകരല്ല, പക്ഷേ അവർക്ക് പ്രാദേശിക സൈപ്രിയോട്ടുകളിൽ നിന്ന് സഹായം ലഭിച്ചു. ഈ ജൂതന്മാർ ആദ്യം എത്തിയപ്പോൾ ഗ്രീക്ക് ഭാഷ അറിയില്ലായിരുന്നു. പക്ഷേ അവർ നിക്കോഷ്യയിലെ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് പോയി അവിടെ അവിടെ സാധനങ്ങൾ വാങ്ങി. സെഫാർഡിമും അഷ്കെനാസിം കുടിയേറ്റക്കാരും തമ്മിൽ സംഘർഷം ഉടലെടുത്തു. ജൂൾസ് റോസൻഹെക്ക് ഒരു ഗ്രീക്ക് സെഫാർഡിക് സ്ത്രീയെ വിവാഹം കഴിച്ചതിനാൽ ആ സംഘർഷം ലഘൂകരിക്കേണ്ടി വന്നു. സൈപ്രസിൽ ജൂതന്മാരെ കുടിയിരുത്താനുള്ള ഈ ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം നൂറ്റി മുപ്പത്തെട്ട് പേജ് പേജുകളുള്ള ഒരു രേഖ എഴുതി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ദ്വീപിൽ അറുപത്തഞ്ച് ജൂതന്മാർ മാത്രമുള്ളപ്പോൾ സൈപ്രസിൽ ജൂതന്മാരെ നിറയ്ക്കാനുള്ള ശ്രമത്തെ മനസ്സിലാക്കാൻ നമ്മെ ഇത് സഹായിക്കുന്നു. പാലസ്തീനിലെ ജൂത കുടിയേറ്റത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. കാരണം അവിടുത്തെ കർഷകർക്ക് സാധാരണയായി കൃഷി അറിയാമായിരുന്നു. കൂടാതെ സ്വയം നിലനിൽക്കാൻ ബുദ്ധിമുട്ടുള്ള സൈപ്രസിലെ ചെറിയ വാസസ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എററ്റ്സ് ഇസ്രായേലിനോടുള്ള വൈകാരിക അടുപ്പം കാരണം ഭൂമിയിൽ പണിയെടുക്കാൻ കൂടുതൽ പ്രചോദിതരായിരുന്നു. അവർ സ്വയം ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുകയും ഒലിവുകളും കൃഷി ചെയ്യുകയും ചെയ്തു. ഒലിവ് കൃഷി ചെയ്യുന്നത് അവരുടെ പാലസ്തീൻ സയണിസ്റ്റ് വാസസ്ഥലങ്ങളിൽ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, കാരണം ഒലിവ് കൾച്ചർ പ്രധാനമായും അറബ് മേഖലയിലായിരുന്നു. സൈപ്രസിലെ പ്രവർത്തനം ഉപേക്ഷിക്കാനും ആ ഫണ്ടുകൾ പാലസ്തീനിലെ ജൂതന്മാരുടെ കുടിയേറ്റത്തിന് വേണ്ടി തിരിച്ചുവിടാനും റൂൾസ് റോസൻഹെക്ക് ജെ സി എയെ പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തന്നെ സൈപ്രസിലെ നേരിട്ടുള്ള ഭരണം എത്രയും വേഗം ഇല്ലാതാക്കാൻ റോസൻഹെക്ക് ജെ സി എയോട് ആവശ്യപ്പെട്ടു. സൈപ്രസിലെ ജൂത തൊഴിലാളികൾക്ക് ജൂത കോളനിവൽക്കരണ അസോസിയേഷൻ ചില പിന്തുണകൾ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തിനും ആയിരത്തി തൊള്ളായിരത്തി പത്തിനും ഇടയിൽ മിക്ക ജൂത സമൂഹങ്ങളും നിക്കോഷ്യയിലായിരുന്നു സ്ഥിതി ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ദ്വീപിലെ ജൂത ജനസംഖ്യ അറുപത്തിമൂന്ന് പുരുഷന്മാരും അൻപത്താറ് സ്ത്രീകളുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തിയോഡോർ ഹെർസൽ ലണ്ടനിലെ പാർലമെന്ററി കമ്മിറ്റിക്ക് ഒരു ലഘുലേഖ സമർപ്പിച്ചു. സൈപ്രസിലെ ജൂത കോളനിവൽക്കരണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിലേക്കും അമേരിക്കയിലേക്കുമുള്ള ജൂത കുടിയേറ്റത്തിന്റെ പ്രശ്നം പരിഹരിച്ചു എന്ന തലക്കെട്ടോടെ സൈപ്രസിൽ ജൂതന്മാരെ കുടിയിരുത്താനുള്ള ഈ ശ്രമവും റോസൻഹെക്ക് റിപ്പോർട്ടും israel ദേശത്തിന്റെ സമകാലിക വാസസ്ഥലങ്ങളെക്കുറിച്ചും നമുക്ക് ഉൾക്കാഴ്ച നൽകുന്നു, കാരണം അതിന്റെ കാലാവസ്ഥ സൈപ്രസിൻ്റെതിന് സമാനമാണ്. പാലസ്തീനിലെ പോലെ സൈപ്രസിൽ പ്രാദേശിക ജനതയുടെ ശത്രുത അത്ര പ്രശ്നമായില്ലെന്നും തോന്നുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹോളോകാസ്റ്റിലും യൂറോപ്യൻ ജൂതന്മാർക്ക് cyprus ഒരു പ്രധാന പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നാസി ജർമ്മനിയുടെ ഉയർച്ചയ്ക്ക് ശേഷം നൂറുകണക്കിന് ജൂതന്മാർ ദ്വീപിലേക്ക് രക്ഷപ്പെട്ടു. യൂറോപ്പിലെ തടങ്കൽ പാളയങ്ങൾ പൂർണ്ണമായും അടച്ചുപൂട്ടിയതിനെ തുടർന്ന് പാലസ്തീനിലേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിക്കുന്ന ഹോളോകാസ്റ്റ് അതിജീവിച്ചവർക്കായി ബ്രിട്ടീഷുകാർ സൈപ്രസിൽ ഒരു തടങ്കൽ പാളയം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തെട്ടിൽ israel രാഷ്ട്രം സ്ഥാപിക്കുന്നതുവരെ ബ്രിട്ടീഷുകാർ അൻപതിനായിരം ജൂത അഭയാർത്ഥികളെ സൈപ്രസിൽ തടവിലാക്കി. israel രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം ജൂത സമൂഹത്തിൽ ഭൂരിഭാഗവും സൈപ്രസിൽ താമസമാക്കി. ഇസ്രായേലിലേക്ക് പ്രവേശിക്കാൻ കുടുംബങ്ങൾ കാത്തിരുന്നതിനാൽ ഏകദേശം രണ്ടായിരം കുട്ടികൾ ആ സമയത്ത് സൈപ്രസിൽ ജനിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ബ്രിട്ടീഷ് ക്യാമ്പുകളിൽ തടവിലാക്കപ്പെട്ട ആയിരക്കണക്കിന് ജൂത അഭയാർത്ഥികളുടെ ദുരവസ്ഥയെ അനുസ്മരിക്കാൻ സൈലോട്ടിംബൌവിൽ ഒരു സമാധാന ഉദ്യാനം തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ israel സ്ഥാപിതമായത് മുതൽ cyprus ബ്രിട്ടീഷ് സംരക്ഷണ പ്രദേശമായിരുന്നപ്പോഴും israel സൈപ്രസുമായി നയതന്ത്ര ബന്ധം പുലർത്തിയിരുന്നു. ബ്രിട്ടനിൽ നിന്ന് cyprus സ്വാതന്ത്ര്യം നേടിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഇസ്രായേലിൻ്റെയും സൈപ്രസിൻ്റെയും ബന്ധങ്ങൾ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. തുർക്കിയും ഇസ്രായേലും സൈനിക നടപടികളിൽ സഹകരിക്കുന്നതിൻ്റെ പാർശ്വഫലങ്ങൾ, ഇസ്രായേലി വ്യോമസേനാംഗങ്ങൾ സൈപ്രസിൻ്റെ വ്യോമാതിർത്തി ലംഘിക്കൽ, സൈപ്രസിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് israel തുർക്കിക്ക് രഹസ്യാന്വേഷണം കൈമാറുന്നുണ്ടെന്ന സംശയം തുടങ്ങിയ സംഭവങ്ങൾ ഉണ്ടായിട്ടും സമീപ ദശകങ്ങളിലെ സംഘർഷങ്ങളിലുടനീളം cyprus ഇസ്രായേലിന്റെ സുഹൃത്തായി തുടരുന്നു. ഇന്ന് സൈപ്രസും ഇസ്രായേലും തമ്മിലുള്ള നയതന്ത്ര ബന്ധം എക്കാലത്തേക്കാളും ഉയർന്നതാണ്. അത് പ്രത്യേകിച്ച് തുർക്കിയെക്കുറിച്ചുള്ള പൊതുവായ ഭൗമരാഷ്ട്രീയ തന്ത്രങ്ങളുടെയും ഓഫ്ഷോർ ഗ്യാസ് ശേഖരം വികസിപ്പിക്കുന്നതിലെ സാമ്പത്തിക താൽപ്പര്യങ്ങളെയും പ്രതിഫലിക്കുന്നു. റബ്ബി ആരി സ്റ്റീവ് റാസ്കിൻ രണ്ടായിരത്തി മൂന്നിൽ ചബാദ് ലുബാവിച്ചിന്റെ ദൂതനായി ഇസ്രയേലിൽ നിന്ന് സൈപ്രസിലെത്തി. ജൂത പുനരുജ്ജീവനത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്നതിനാണ് അദ്ദേഹത്തെ ദ്വീപിലേക്ക് അയച്ചത്. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടിന് ലുബാവിച്ച് വേൾഡ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ലുബാവിച്ച് വിദ്യാഭ്യാസ വിഭാഗത്തിന്റെ വൈസ് ചെയർമാനായ റാബി മോഷെ കോട്ലാസ്കി, cyprus വിദ്യാഭ്യാസ സാംസ്കാരിക മന്ത്രി ലാർനാക്കയുടെ ഡെപ്യൂട്ടി മേയർ അലക്സിസ് മൈക്കിലിറ്റ്സ് തുടങ്ങിയ അതിഥികൾ പങ്കെടുത്ത ചടങ്ങിൽ സൈപ്രസിലെ ഔദ്യോഗിക റാബിയായി അദ്ദേഹത്തെ ഔദ്യോഗികമായി നാമകരണം ചെയ്തു. cyprus ഗവൺമെന്റിലെ അംഗങ്ങൾ, രാഷ്ട്രീയക്കാർ, നയതന്ത്രജ്ഞർ, പ്രാദേശിക സമൂഹത്തിലെ മറ്റ് പ്രമുഖർ എന്നിവരും മറ്റ് അതിഥികളിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി അഞ്ചിൽ പ്രാദേശിക ജൂത സമൂഹം ദ്വീപിലെ ആദ്യത്തെ സിനഗോഗ്, ലാർനാക്ക സിനഗോഗ്, ഒരു ജൂത സെമിത്തേരിയായ മിക്വെ എന്നിവ ഉദ്ഘാടനം ചെയ്യുകയും ലാർനാക്കയിൽ ഒരു ജൂത പഠന പരിപാടി ആരംഭിക്കുകയും ചെയ്തു. വിശുദ്ധ ധൂപവർഗത്തിനാവശ്യമായ ഘടകമായി ടാൽമുഡിൽ സൈപ്രിയറ്റ് വീഞ്ഞ് പരാമർശിച്ചിരിക്കുന്നതിനാൽ രണ്ടായിരത്തി എട്ടിൽ കാറ്റോ പ്ലാട്രസിലെ ലംബോറി വൈനറിയിൽ ഒരു കോഷർ വൈൻ നിർമ്മിക്കുന്നതിന് സമൂഹം മേൽനോട്ടം വഹിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനാറ് മുതൽ സൈപ്രസിലെ ജൂത സമൂഹം ലാർനാക്ക, നിക്കോഷ്യ, ലെമെനോസ്, പാഫോസ്, അയ്യ നാപ്പ എന്നിവിടങ്ങളിൽ ജൂത സമൂഹങ്ങൾ തുറന്നിട്ടുണ്ട്. മുതിർന്നവർക്കുള്ള വിദ്യാഭ്യാസ പരിപാടികൾ, ഒരു കിൻഡർ ഗാർഡൻ, ഒരു ഡേ സ്കൂൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. സൈപ്രസിലെ ജൂതന്മാരുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു മ്യൂസിയവും ഒരു ലൈബ്രറിയുമുള്ള ഒരു പുതിയ വലിയ കമ്മ്യൂണിറ്റി സെന്റർ സ്ഥാപിക്കാൻ റാബിനേറ്റ് പദ്ധതിയിടുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സൈപ്രസിലെ ആർച്ച് ബിഷപ്പ് ക്രിസ്റ്റോസ്റ്റമോസ് രണ്ടാമൻ ഇസ്രായേലിലെ ചീഫ് റബ്ബിയെ കാണുകയും യേശുവിന്റെ കൊലപാതകത്തിന് കൂട്ടായ ജൂത കുറ്റബോധം എന്ന സിദ്ധാന്തത്തിന്റെ നിയമവിരുദ്ധതയെ സ്ഥിരീകരിക്കുന്ന ഒരു പ്രഖ്യാപനത്തിൽ ഒപ്പുവെക്കുകയും വിശുദ്ധ തിരുവെഴുത്തുകളുടെ പഠിപ്പിക്കലുമായി പൊരുത്തപ്പെടാത്ത ഒരു മുൻവിധിയായി ഈ ആശയത്തെ നിരാകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ സൈപ്രസിലെ ജൂത ജനസംഖ്യ ആറായിരത്തി അഞ്ഞൂറായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സൈപ്രസിലെ ജൂത ജനസംഖ്യ കൂടുതൽ കൂടുതൽ വർദ്ധിക്കുകയാണ്. ഇസ്രായേലികളുടെ എണ്ണം മാത്രം പന്ത്രണ്ടായിരമായി. ഇസ്രായേലിന്റെ can public news ചാനലിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ റിപ്പോർട്ട് ദ്വീപിലേക്കുള്ള ഇസ്രായേലി കുടിയേറ്റത്തിന്റെ മൂന്ന് തരംഗങ്ങളെ പരാമർശിക്കുന്നു. ആദ്യത്തേത് കോവിഡ് പാൻഡമിക് സമയത്ത്, രണ്ടാമത്തേത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജുഡീഷ്യൽ പരിഷ്കരണ ശ്രമത്തെ തുടർന്ന് ഇസ്രായേലിന്റെ രാഷ്ട്രീയ അശാന്തിയുടെ ഫലമായി, മൂന്നാമത്തേത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ ഒക്ടോബർ ഏഴിന് ഹമാസ് നയിച്ച ഇസ്രായേലിനെതിരായ ആക്രമണത്തെയും തുടർന്നുള്ള ഗാസ യുദ്ധത്തെയും തുടർന്ന്. രണ്ടായിരത്തി നാലിന്റെ തുടക്കത്തിൽ ഏകദേശം എണ്ണൂറ് ഇസ്രായേലി കുടുംബങ്ങൾ ലിമാസോളിലും നാനൂറ് കുടുംബങ്ങൾ ലാർനാക്കയിലും താമസിക്കുന്നതായി പറയപ്പെടുന്നു. നിലവിലെ ആശങ്കകൾ എന്തെല്ലാം? സൈപ്രസിൽ വളർന്നു വരുന്ന ജൂത സമൂഹം സുരക്ഷ, നയതന്ത്രം, വിദ്യാഭ്യാസം, ജൂതവിരുദ്ധത എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സജീവമായി ചർച്ച ചെയ്യുന്നു. ദ്വീപിന്റെ കാലാവസ്ഥയും ഇസ്രായേലുമായുള്ള സാമീപ്യവും കാരണം യൂറോപ്യൻ കുടിയേറ്റക്കാരിൽ നിന്നുള്ള ചെറുത്തുനിൽപ്പിനുള്ള സാധ്യതയെക്കുറിച്ചും സമൂഹം ആശങ്കാകുലരാണെന്ന് മോസെക് മാഗസിൻ റിപ്പോർട്ട് ചെയ്യുന്നു. സൈപ്രസിലെ ജൂത സമൂഹം അംഗങ്ങളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് cyprus മെയിൻ സൂചിപ്പിക്കുന്നു. സെമിറ്റിക് വിരുദ്ധതയ്ക്കുള്ള സാധ്യതയെക്കുറിച്ചും ധാരണയും സഹിഷ്ണുതയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും ആശങ്കകളുണ്ട്. സൈപ്രസും ഇസ്രായേലും വിവിധ മേഖലകളിൽ കടുത്ത സഹകരണത്തോടെ ശക്തമായ നയതന്ത്ര ബന്ധം പുലർത്തുന്നു. ചുരുക്കത്തിൽ, സൈപ്രസിലെ ജൂത സമൂഹം വളർച്ചയുടെ ഒരു കാലഘട്ടത്തിലാണ് കടന്നുപോകുന്നത്. സുരക്ഷ, വിദ്യാഭ്യാസം, സാമൂഹിക വികസനം എന്നിവയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളും അവസരങ്ങളും അഭിസംബോധന ചെയ്യുന്നതിൽ അവർ സജീവമായി ഏർപ്പെട്ടിരിക്കുന്നു. cyprus ജൂത സമൂഹം ദ്വീപിലെ വളർച്ചയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. സുരക്ഷ, നയതന്ത്രം, വിദ്യാഭ്യാസം, ജൂതവിരുദ്ധത എന്നിവയെക്കുറിച്ചുള്ള അവരുടെ ആശങ്കകളും ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലി കുടുംബങ്ങളുടെ ദ്രുതഗതിയിലുള്ള ഒഴുക്ക് കാരണം ദ്വീപിലെ ആദ്യത്തെ ജൂത സ്വകാര്യ സ്കൂൾ ലിമോസോളിൽ തുറക്കാൻ പോകുന്നു.